മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളാണ് ജഗദീഷ്. കോളേജ് പ്രൊഫസർ ആയിരുന്ന ജഗദീഷ് my dear Kuttichathan എന്ന ത്രീ ഡി സിനിമയിലൂടെയാണ് അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മികച്ച ഹാസ്യനടനായി. സൂപ്പർ താരങ്ങൾക്കൊപ്പം സഹനടനായി ശ്രദ്ധിക്കപ്പെട്ട ജഗദീഷ് നായകനായി നിരവധി കുടുംബ ചിത്രങ്ങളും കോമഡി ചിത്രങ്ങളും ഒരു കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ ശ്രദ്ധേയമായ ക്യാരക്ടർ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലുമാണ് ജഗദീഷ് അഭിനയിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. ജഗദീഷിൻ്റെ ഭാര്യ ഡോക്ടർ രമ ഈ അടുത്താണ് അന്തരിച്ചത്. പാർക്കിൻസൺസ് രോഗബാധിതയായിരുന്നു ഡോക്ടർ രമ. അതുകൊണ്ട് തന്നെ ഭാര്യ കുറച്ചു നാളുകളായി ചികിത്സയിലായിരുന്നു. ആ സമയത്ത് ജഗദീഷ് സിനിമയിലും അത്ര സജീവമായിരുന്നില്ല. പണ്ടുമുതലേ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ രമയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഭാര്യയെക്കുറിച്ച് ജഗദീഷ് പല അഭിമുഖങ്ങളിലും തുറന്ന് സംസാരിക്കാറുണ്ട്. വളരെ നല്ല സ്നേഹസമ്പന്നയാണ് തൻ്റെ ഭാര്യയെന്നും മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധിമുട്ടിക്കാതെ കൈകാര്യം ചെയ്യുന്നത് ഭാര്യ തന്നെയാണെന്ന് ജഗദീഷ് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. മകൾ പഠിച്ച് ഡോക്ടർ ആയതിന് പിന്നിലെ എല്ലാ ക്രെഡിറ്റും ഭാര്യ രമയ്ക്ക് മാത്രമാണ് എന്നും ജഗദീഷ് അഭിമുഖങ്ങളിലൂടെ പ്രേക്ഷകരോട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഭാര്യയുടെ മരണദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ജഗദീഷ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. മരിക്കുന്നതിന് മുമ്പുള്ള സമയം രമ നല്ല ഉത്സാഹത്തിലായിരുന്നു എന്നും നെഞ്ചിനുള്ളിൽ കഫം കുറുകുന്ന ഒച്ച കേട്ട് വായിലൂടെ ട്യൂബിട്ട് കഫം എടുത്തതിനു ശേഷമാണ് താൻ മുകളിലേക്ക് പോയപ്പോൾ താഴെ നിന്ന് സഹായി വിളിക്കുകയായിരുന്നു എന്നും താഴേക്ക് വന്നപ്പോൾ രമ കട്ടിലിലേക്ക് മയങ്ങി വീഴുന്നതാണ് കണ്ടത് എന്നുമാണ് ജഗദീഷ് ദുഃഖത്തോടെ അഭിമുഖത്തിൽ പറഞ്ഞത്. ഡോക്ടർ കൂടിയായ മോളും ഭർത്താവും വന്ന് പരിശോധിച്ചപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു എന്നും കാർഡിയാക് അറസ്റ്റാണ് മരണകാരണം എന്നും ജഗദീഷ് പറഞ്ഞു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവും നഷ്ടവുമാണ് രമയുടെ വിയോഗമെന്നും കണ്ണീരോടെ ജഗദീഷ് പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.